മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന അൻപോടെ തൃത്താല സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മെയ് 11-ന് വട്ടേനാട് GVHSSൽ mega multi speciality medical camp നടക്കും. ക്യാമ്പിന് മുന്നോടിയായുള്ള സംഘാടക സമിതി യോഗം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president PR. Kunjunni അധ്യക്ഷത വഹിച്ചു. MLA you are Pradeep, doctor Jo Joseph, panchayat പ്രസിഡന്റുമാരായ വി.വി. ബാലചന്ദ്രൻ, പി.കെ. ജയ, ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ഷാനിബ, അൻപോടെ തൃത്താല പദ്ധതി president doctor E Sushma, secretary PA. Sunil Khader, ഡോക്ടർമാരായ V Sethumadhavan, PR. Rajesh, Afsal, Tahsildar T P. Kishore, CPM area secretary T P. Muhammad, P V. Ramdas, C M. Ali എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ഭാരവാഹികൾ: ചെയർമാൻ മന്ത്രി എം.ബി. രാജേഷ്, convener doctor E Sushma.